ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയ്ക്ക് അർജുൻ പറഞ്ഞപ്പോഴത്തേക്കും കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ നല്ല പനിയാണെന്നുള്ള കാര്യം ഗൗതം അർജുൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗൗതം സാർ എന്നെ എല്ലാ അർത്ഥത്തിലും ഭാര്യയായി കണ്ടതിൻ്റെ ആ ഒരു അസൂയ മൂത്തിട്ടാണ് ഇപ്പോൾ അവൾക്ക് ആ ഒരു അവസ്ഥ വന്നിരിക്കുന്നത് നമ്മുടെ നന്ദയ്ക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. അപ്പോൾ പനിയായതുകൊണ്ടാണോ അർജുൻ കരഞ്ഞത് എന്നിങ്ങനെ നമ്മുടെ നന്ദ അർജുനോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ അർജുനൊരു വിഷമം. അർജുൻ എന്നിട്ടൊന്നും മിണ്ടിയില്ല കേട്ടോ. അർജുൻ ഇങ്ങനെ സങ്കടത്തോടു കൂടി അങ്ങനെ നിൽക്കുക അവിടെ. അപ്പോഴേക്കും അർജുൻ്റെ കയ്യിൽ നിന്ന് പിടി വിട്ടുപോയി. അർജുൻ ഭയങ്കര കരച്ചിൽ. ആ സമയം അർജുൻ എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിക്കട്ടെ പിങ്കിയോട് എന്ന് ചോദിച്ചപ്പോൾ അയ്യോ വേണ്ട വേണ്ട നന്ദ ചോദിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആരോടെങ്കിലും പറ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. ആ സമയത്ത് അർജുൻ തൻ്റെ ഉള്ളിലുള്ള വേദന മുഴുവൻ പറഞ്ഞു. സത്യം പറയാമല്ലോ നന്ദേ, കഴിഞ്ഞ ഒരു വർഷവും ഞാൻ ശ്രമിച്ചത് പിങ്കിയെ മറക്കാനായിട്ടാണ്. പക്ഷേ ഇവിടെ വെച്ച് അവളെ പ്രകോപിച്ച് സംസാരിച്ചത് മുഴുവൻ നിന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ യഥാർത്ഥ ഒരക്ഷരം പോലും പിങ്കി മിണ്ടിയില്ല. ഞാൻ പറഞ്ഞ ഇറങ്ങിപ്പൊക്കോളാം എന്ന് അവൾ പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരിക്കലും പിങ്കിയെ ഇറക്കി വിടാൻ പറ്റില്ല. കാരണം എന്നെങ്കിലും അവൾ എന്നെ സ്നേഹിച്ച് തുടങ്ങിയാലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവളെ ഞാനിവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്, നല്ല ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ എന്താ ഇപ്പോൾ പറ്റിയത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അർജുൻ എല്ലാ കാര്യങ്ങളും നമ്മുടെ നന്ദയോട് പറഞ്ഞു. അത് കേട്ട് നന്ദ തകർന്നു. അങ്ങനെ കടിച്ചു തൂങ്ങിക്കിടന്നിട്ട് എന്താ ലാഭം എന്നൊക്കെ ഇങ്ങനെ എന്തൊരു ചോദിച്ചു. പിങ്കിയുടെ ഭർത്താവിൻ്റെ സ്ഥാനം അത് നീ മറന്നു പോകരുത് അർജുൻ എന്ന് പറഞ്ഞു. നാളെ അവളുടെ മക്കളുടെ അച്ഛൻ എന്ന സ്ഥാനം അത് നീ നേടിയെടുക്കണം എന്നും അർജുനോട് നമ്മുടെ നന്ദ പറയുക. അതിനും അപ്പുറത്തേക്ക് പിങ്കി ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളെന്ന സ്ഥാനം നേടിയെടുക്കണ്ടേ എന്ന് ചോദിച്ചു. അതൊക്കെ നടന്നത് തന്നെ. പിന്നെ എന്താ അർജുൻ കരുതി വെച്ചിരിക്കുന്നത്? എല്ലാ കാലത്തും പിങ്കി ഗൗതം സാറിനെ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കും എന്നുള്ളതാണോ എന്നിങ്ങനെ ചോദിച്ചു. ഒരിക്കലുമല്ല, ഒരിക്കലും അങ്ങനെ അർജുൻ കരുതുകയും ചെയ്യരുത്. പിങ്കി ഒരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അർജുൻ അവളെ വിവാഹം കഴിച്ചത് അല്ലേ? അപ്പോൾ അതേന്ന് അർജുൻ പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം? പിങ്കിയുടെ കാമുകൻ എന്നുള്ള തസ്തികയേക്കാൾ വലുതായി പ്രാധാന്യവും ഭർത്താവെന്ന പദവിക്കാണെന്ന് തിരിച്ചറിഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അർജുൻ വിചാരിച്ചു എന്നതല്ലേ അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള പിങ്കിയെ മാറ്റിയെടുക്കാൻ തനിക്ക് കഴിയില്ലേ എന്ന് ചോദിച്ചു. അർജുൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടം കൊണ്ടങ്ങ് തീർന്നു. ദേ മനസ്സെന്ന് പറയുന്നത് ജലം പോലെയാ, ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതിയിലേക്ക് അത് മാറും. അതാണ് അതിൻ്റെ ശരി. അർജുന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ അർജുനെ സമാധാനിപ്പിക്കാൻ നന്ദ. അങ്ങനെ പിങ്കിയെ മര്യാദക്കാരിയാക്കാനുള്ള ആ ഒരു മാർഗവും അർജുന് പറഞ്ഞു കൊടുത്തു നന്ദ. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ എനിക്കതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, എൻ്റെ ഭാഗത്തുനിന്ന് ഗൗതം സാർ. അതുപോലെ ഒട്ടും താല്പര്യമില്ലാതെ അദ്ദേഹത്തെ ഭാര്യ അദ്ദേഹത്തെ ഭർത്താവായി സ്വീകരിച്ചവളാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ ജീവിതം തന്നെ ഈ താലിയിലാണ്. ഈ താലിയിൽ ഒതുങ്ങി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോ സ്വപ്നം പോലെ മനസ്സിലേക്ക് വന്നതാണ് എനിക്ക് ഈ ജീവിതം. അപ്പോൾ എൻ്റെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് സ്വപ്നമാണ് ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കേണ്ടത് എന്ന് അർജുൻ ചോദിച്ചപ്പം അർജുനെ മാത്രം സ്നേഹിക്കുന്ന, അർജുനുമൊത്തുള്ളൊരു ജീവിതം മാത്രം ആഗ്രഹിക്കുന്ന പിങ്കി, അങ്ങനെ ഒരു പിങ്കിയെ കൊണ്ടുവരാൻ അർജുന് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അർജുൻ ഇങ്ങനെ മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു.
വിഷമിക്കരുത് കേട്ടോ, അതിനുവേണ്ടി ഞാനുണ്ടാകും തൻ്റെ കൂടെ. പിങ്കിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോയി. അർജുൻ്റെ മനസ്സിൽ ആ തീ അങ്ങ് കെട്ടടങ്ങി. അങ്ങനെ അർജുൻ സമാധാനപരമായിട്ട് അവിടെ അങ്ങനെ നിൽക്കുക, നന്ദ കൊടുത്ത ആ ഒരു ധൈര്യം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നന്ദ നേരെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും പിങ്കിക്ക് പനിയാണെന്നുള്ള കാര്യം പറഞ്ഞു. എങ്ങനെ പനിക്ക പനിക്കാതിരിക്കും? ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര നിഷേധം പിടിച്ചൊന്നിനും ഞാൻ കണ്ടിട്ടില്ല. പിങ്കി മോളുടെ കാര്യം ഞാൻ ഈ പറയുന്നതെന്ന് നമ്മുടെ ലക്ഷ്മി പറയുമ്പോൾ എനിക്ക് മനസ്സിലായമ്മേ, പനി പിടിക്കാതെ സുഖമില്ലാതെ കിടക്കുകയാണല്ലോ എന്ന് കരുതിയാ ഞാനൊന്നും പറയാത്തത് എന്ന് നമ്മുടെ നന്ദ. അപ്പൊ പനി പിടിച്ചതിൽ എന്താ മോളെ ഇത്ര അത്ഭുതം? എന്തുമാത്രം അസൂയയും പകയും കുശുമ്പുവാ അവൾ അവളുടെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നത്. പിന്നെ എങ്ങനെയാ പനി പിടിക്കാതിരിക്കുന്നത്? അപ്പോൾ ഓരോ മനുഷ്യൻ്റെയും നീതിയും പ്രമാണവും ന്യായങ്ങളും ഒക്കെ ഓരോന്നാമേ, എല്ലാം ഒരുപോലെ ആകണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു നന്ദ. ചില മനുഷ്യർക്ക് സമാധാനം വിട്ടുകൊടുക്കുന്നതാ ഇഷ്ടം, ചില മനുഷ്യർക്ക് മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സമാധാനം കെടുത്തുന്നതാ സന്തോഷം. അങ്ങനെ ഒരു കൂട്ടത്തിലുള്ള ആളായി പോയി നമ്മുടെ പിങ്കി. മോളുടെയും ഗൗതമിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായി. പിന്നെ അർജുൻ്റെയും പിങ്കിയുടെയും വിവാഹം കഴിഞ്ഞിട്ടും വർഷം ഒന്നായില്ലേ? അർജുൻ ഇപ്പം മടങ്ങി വന്ന് അവളോടുകൂടെ ജീവിക്കാനും തുടങ്ങിയില്ലേ? പിന്നെ എന്തിനാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവൾ എത്തി നോക്കുന്നത്? അപ്പം ഇതിനൊക്കെ ഒരു പ്രതിവിധി ഉണ്ട് അമ്മേന്ന് പറഞ്ഞു. അപ്പം എന്ത് പ്രതിവിധിയാണെന്ന് ചോദിച്ചപ്പം പിങ്കി എല്ലാം മറന്ന് അർജുനെ മാത്രം സ്നേഹിച്ച് തുടങ്ങണം. അർജുൻ എല്ലാ ക്വാളിറ്റി ഉണ്ടല്ലോ അമ്മേ, പിന്നെ എന്താ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു ഹൃദയം ഉണ്ടവന്, പിന്നെ അതൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മാത്രം മതി. അപ്പൊ ശരിയാ മോള് പറഞ്ഞത്, പക്ഷേ അത് മാത്രമല്ല മോളെ, മറ്റൊരു കാര്യം കൂടി നടക്കണം. അവള് അർജുൻ്റെ മനസ്സിലേക്ക് അടുക്കാൻ അതിനൊരു മാർഗം കൂടി നമ്മൾ കണ്ടുപിടിക്കണമെന്ന് അമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കാം. എന്നേക്കുമായി ഗൗതം മോനെ നഷ്ടപ്പെട്ടുവെന്ന് അവൾക്കും മനസ്സിലാകണം. അപ്പോൾ അതെങ്ങനെയാ അമ്മേ എന്ന് നന്ദ ചോദിച്ചു കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ചിരിയോടെ, എല്ലാവരും പറയുന്ന കാര്യങ്ങൾ തന്നെ, ഗൗതമിൻ്റെ രക്തത്തിൽ നിനക്കൊരു കുഞ്ഞ് പിറക്കണം, അതോടുകൂടി അവള് മര്യാദയായിക്കോളൂ എന്ന് പറഞ്ഞു. പിങ്കിയുടെ കൺമുന്നിലൂടെ ആ കുഞ്ഞ് ഓടിക്കളിച്ച് നടക്കണം, നിന്നെ അമ്മയെന്നും അവനെ അച്ചായെന്നും വിളിക്കണം. അതോടുകൂടി പിങ്കിക്ക് മനസ്സിലാകും ഒരിക്കലും പിങ്കിയുടെ ജീവിതത്തിൽ ഗൗതം ഇല്ല എന്നുള്ളത്. അപ്പം അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അമ്മേ അമ്മയും മോളും കൂടെ എന്ന് ചോദിച്ചപ്പം ഏ എന്താന്നോ, ആഹാ നീ കൊള്ളാവല്ലോ, നീ രാവിലെ ഇത്ര നേരത്തെ തിരക്കിട്ട് എവിടെ പോയതായിരുന്നു ചോദിച്ചു. എൻ്റെ അമ്മ ഡ്യൂട്ടി ഇല്ലേന്ന് ചോദിച്ചപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഡ്യൂട്ടിയൊക്കെ മാറ്റി വെക്കാൻ പറഞ്ഞു അമ്മ. കുടുംബമാണ് പ്രധാനം, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഒരു വർഷം നിങ്ങളുടെ രണ്ടു പേരുടെയും സ്വന്തം ഇഷ്ടത്തിന് വിട്ടു, ഇനിയിപ്പോ ആ സ്വാതന്ത്ര്യമൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. നന്ദയ്ക്കാണെങ്കിൽ ഭയങ്കര നാണം. അപ്പോൾ അമ്മേ അമ്മ എന്തോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണല്ലോ സംസാരിക്കുന്നതെന്ന് ഗൗതം ചോദിച്ചേ. അപ്പോൾ ആ അങ്ങനെയെങ്കിലും അങ്ങനെ തന്നെ, അങ്ങനെ അങ്ങ് കരുതിക്കോ, ഇനി കുറച്ച് ദിവസത്തേക്ക് നിന്നെയും നന്ദമോളുടെയും ചാർട്ട് എൻ്റെ കയ്യിലായിരിക്കും കേട്ടോ, എന്ത് ചെയ്യണം എവിടെ പോകണം എന്നൊക്കെ അമ്മ തീരുമാനിക്കുമെന്നും പറഞ്ഞു. പോവാനോ? എന്തിന്?
എടാ ഹണിമൂണിന് അതിന് നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദയ്ക്കും ഗൗതത്തിനും ഭയങ്കര നാണവും ചമ്മലും. ഹണിമൂൺ കഴിഞ്ഞ് വരുമ്പോൾ ഒരു കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോകാൻ സമയം വേണ്ടേന്നൊക്കെ ചോദിച്ചു. ആ അപ്പോൾ അതെ, അങ്ങനെ രണ്ടുപേരും കൂടി നമ്മുടെ ലക്ഷ്മിയായിട്ട് സംസാരിക്കുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും പോയിക്കോളാം, പക്ഷെ അത് ഹണിമൂണിനല്ല ഡ്യൂട്ടിക്കാണെന്ന് പറഞ്ഞു. കാടം കൊല്ലിയിലേക്ക്. അങ്ങനെ ദേ സ്ഥലപ്പേരും പറഞ്ഞത് കേട്ടപ്പോൾ ഇവർ ഞെട്ടിയിട്ടോ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണേ. അങ്ങനെ അതും പറഞ്ഞ് അർജുൻ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ നന്ദമോളെ അതിന് സമ്മതിക്കരുത്, ദേ അത്ര അപകടം പിടിച്ച സ്ഥലത്തേക്ക് അവൻ പോയി എന്താകും അവസ്ഥ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അവർ രണ്ടുപേരുടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നതോ നമ്മുടെ അർജുനെ. അർജുനാണെങ്കിൽ ഇങ്ങനെ അവിടെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് പിങ്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം അർജുൻ ഒരു നിമിഷത്തേക്ക് ആലോചിച്ചു കേട്ടോ. അങ്ങനെ കണ്ണ് തുറന്ന് നമ്മുടെ പിങ്കി എഴുന്നേറ്റ് നോക്കുന്നു. അപ്പോൾ അർജുനെ കണ്ടു. അർജുൻ അപ്പോൾ പിങ്കി എഴുന്നേറ്റതും കണ്ടു. അടുത്തേക്ക് ചെന്നു. ആ എങ്ങനെയുണ്ട് പിങ്കി, ഓക്കെ ആയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ ആയെന്ന് പറഞ്ഞു. കുളിച്ചിട്ട് എല്ലാം ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കുളിച്ചിട്ട് കിടന്നത് ഓർമ്മയുണ്ട്, പിന്നൊന്നും അപ്പോൾ വെറും കുളിയായിരുന്നില്ല, മണിക്കൂറുകൾ നനഞ്ഞു നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ അർജുൻ. അപ്പോൾ അതൊക്കെ കേട്ട് പിങ്കി വല്ലാതെ ആയിട്ടോ. അപ്പോൾ പനിച്ച് വിറയ്ക്കായിരുന്നു, ഞാനാണ് നെറ്റിയിലെ തുണി നനച്ചിട്ടതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്, ഏതൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത്. എന്നിട്ട് ഇങ്ങനെ നിന്ന് ആലോചിക്കുക. അപ്പോഴത്തേക്കും പിന്നെ മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നു അർജുൻ. അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, മേടിച്ചു മരുന്ന് കഴിക്കുന്നു. പിങ്കിക്ക് യാതൊരു കൂസലും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊക്കെ വേണം, പനി കൂടി തനിക്കെന്തെങ്കിലും പറ്റിയാലേ ഞാൻ വേണ്ടി സമാധാനം പറയാനെന്ന് അർജുൻ പിങ്കിയോട് ചോദിക്കാം. ഈ മരുന്നൂടെ കഴിച്ചിട്ട് ക്ഷീണമൊക്കെ മാറിയിരിക്കാൻ പറഞ്ഞ് അർജുൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമോ? അല്ല അത് പിന്നെ അർജുൻ താൻ വിശ്രമിക്കടോ, മനുഷ്യരെ എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ, ആരെങ്കിലൊക്കെ സഹായിക്കുമല്ലോ, അങ്ങനെ ഒന്ന് കൂട്ടിയാൽ മതിയെന്ന് പറഞ്ഞു. താൻ എൻ്റെ കൈ പിടിച്ച് ഒരുപാട് വട്ടം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി ഞെട്ടി. പിങ്കിയുടെ മുഖത്ത് നോക്കി ആ കഥകളെല്ലാം വിളിച്ചു പറയുക. പക്ഷെ അത് എന്നെ സ്നേഹിക്കുന്ന കാര്യമല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഞെട്ടി. അപ്പം അർജുൻ ഇത്രയും പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. അർജുൻ എന്ന് പറഞ്ഞു പിന്നാലെ പിങ്കി ചെല്ലുക കേട്ടോ, ആരോടാ പറഞ്ഞത് എന്ന് അറിയാനായിട്ട്. അപ്പം ആ ബോധാവസ്ഥയിൽ ഉള്ളിലുള്ളതെല്ലാം പുറത്ത് വന്നെന്ന് പറഞ്ഞു. അങ്ങനെ അർജുൻ പിങ്കിയോട് ശരിക്കും നാലെണ്ണം പറഞ്ഞിട്ട് അങ്ങ് പോയി. പിങ്കി വിളറി വെളുത്ത് നാറി പുഴുത്ത് അവിടെ അങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ അരുന്ധതിയോട് ഗൗതം പോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതെ കിണറ്റിൽ ചാടാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ലക്ഷ്മി അടുത്ത് കയ്യും കെട്ടി നോക്കി നിൽക്കുവോ? ഒരിക്കലും ഗൗതത്തിനെ അങ്ങോട്ട് വിടേണ്ട കാര്യമില്ല. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് അരുന്ധതിയോടും മോഹിനിയോടും ഒക്കെ ഈ ഒരു അവസ്ഥയെപ്പറ്റി പറയുവാണ്. അങ്ങനെ അവസ്ഥയെപ്പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അരുന്ധതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗൗതവും നന്ദയും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ പരസ്പരം ഈ ഒരു കാര്യമൊക്കെ സംസാരിക്കുക. അപ്പോൾ എടാ മനുഷ്യരാരെങ്കിലും കാടുകൊല്ലിലേക്ക് പോവോടാ, നീ എന്താടാ ഇങ്ങനെ, നീ എന്തിനാടാ അങ്ങോട്ട് പോണേ, ഇതൊക്കെ ചോദിച്ച് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ഈ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ഡ്യൂട്ടിയെ പറ്റിയും അതുപോലെ തൻ്റെ ഉത്തരവാദിത്തങ്ങളെ പറ്റിയും ഒക്കെ ഗൗതം അവരോട് പറയുക. അങ്ങനെ ഗൗതം അവരോട് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഗൗതത്തിനെ എന്താ പറയുന്നത് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഗൗതത്തിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഗൗതം ചെയ്യുന്നത് ശരിയായ പ്രവൃത്തി തന്നെയാണ് എന്നുള്ള കാര്യങ്ങൾ അവിടെ വളരെ വ്യക്തമായി നമ്മുടെ ഗൗതം അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഇതെല്ലാം കണ്ടും കേട്ട് നമ്മുടെ ലക്ഷ്മി അവിടെ കരഞ്ഞു വിളിച്ച് അങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ ലക്ഷ്മിക്ക് തൻ്റെ മകനെ അത്രയും എന്താ പറയുക വളരെ ഇതായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പറഞ്ഞു വിടാനായിട്ടുള്ള മടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ലക്ഷ്മി അങ്ങനെ സംസാരിച്ചത്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇതെല്ലാം കൂടെ കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മുടെ ചന്ദ്രകാന്തത്തിൻ്റെ എപ്പിസോഡ് വന്നിട്ടുള്ളത്. എന്നായാലും എന്തായാലും മോനെ നീ പോവല്ലേടാന്ന് പറഞ്ഞ ലക്ഷ്മി ഭയങ്കര കരച്ചിലാണ്. നന്ദയ്ക്കാണെങ്കിൽ അതിനേക്കാളും വലിയ സന്തോ സങ്കടം. അങ്ങനെ എല്ലാവരുടെയും കണ്ണ് നനയിച്ചുകൊണ്ട് നമ്മുടെ ഗൗതം എന്നേക്കുമായി യാത്രയാകുന്നിടത്ത് ഇന്നത്തെ കഥയും കഥാവിശേഷങ്ങളും ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവർക്കും നന്ദി.